ഗവർണറുടേതായിട്ട് ഏറ്റവും അവസാനം വന്നൊരു പ്രതികരണം, ഈ എസ് എഫ് ഐക്കാർ നടത്തുന്ന ഈ പ്രതിഷേധത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നൊക്കെയാണ്. അത്തരത്തിലൊരു ഗവർണർ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുക. എങ്ങനെയാണ് ഈ രണ്ട് കാര്യത്തെ നോക്കുകയാണുന്നത്?
അസാധാരണമായ സംഭവങ്ങളാണ് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഈ സമരത്തിന് എല്ലാ വിധത്തിലുള്ള അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇത് അസാധാരണമായ സംഭവങ്ങളാണ് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
U D F Kottayam ജില്ലാ ചെയർമാൻ ശ്രീ സജി മഞ്ഞപ്രം.
നമ്മൾ കേരളത്തിൽ സമ്പൂർണമായ ഭരണ തകർച്ച ഉണ്ടായിരിക്കുകയാണ്.
സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന
മുഖ്യ നമ്മുടെ സംസ്ഥാനത്തിന്റെ തലവനാണ് ഗവർണർ. ഗവർണർ തന്നെ പറയുന്നു, തന്റെ റൂട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് ചോർത്തി കൊടുത്തു. അദ്ദേഹം തന്നെ പറയുന്നു, പോലീസ് വാഹനത്തിൽ എസ് എഫ് ഐക്കാരെ വന്ന് എന്നെ ആക്രമിച്ചു. ആരാണ് പറയുന്നത് നമ്മൾ കാണണം. സംസ്ഥാനത്തിന്റെ തലവനായ ഗവർണറാണിത് പറയുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ഭാഗത്ത് ഗുണ്ടകളെ കൂട്ടുകെട്ടുന്നു, യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുക്കാരെയും മർദ്ദിക്കുന്നു. ഇങ്ങനെയാണോ കേരളം മുന്നോട്ട് പോകേണ്ടത്? ഇതാണോ കേരളത്തിൽ ഉണ്ടാകേണ്ടത്? സമ്പൂർണമായ ലോ ആൻഡ് ഓർഡർ തകർച്ചയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നിയമസമാധാന തകർച്ച ഉണ്ടായിരിക്കുന്നു. ഗവർണർക്ക് പോലും സ്വൈര്യമായി കേരളത്തിൽ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പരിവാരങ്ങളോടൊപ്പം പോകുമ്പോൾ ഗുണ്ടകൾ വന്ന് മറ്റുള്ള ആളുകളെ മർദ്ദിക്കുന്നു. ഒരു സി പി എം പ്രവർത്തകനെ തന്നെ എറണാകുളത്ത് മർദ്ദിച്ചു, ആളറിയാതെ. ഇങ്ങനെയാണോ നാട് ഭരിക്കേണ്ടത്? സമ്പൂർണമായ ഭരണ തകർച്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ പ്രേരണ കൊടുത്തത് മുഴുവൻ മുഖ്യമന്ത്രി തന്നെയാണ്. ഈ അക്രമങ്ങൾക്ക് അവ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി വിചാരിച്ചാലേ ഇത് അവസാനിക്കുകയുള്ളൂ. ഗവർണർക്കെതിരായ അക്രമം, യൂത്ത് കോൺഗ്രസുകാർക്കെതിരായ അക്രമം, ഇത് അവസാനിപ്പിക്കാൻ മുൻകൈ എടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? മുഖ്യമന്ത്രിയെ തയ്യാറുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇത് ജനങ്ങളുടെ സമാധാന ജീവിതത്തിന് തന്നെ വെല്ലുവിളി. ഇത് ഒരിക്കലും ജനാധിപത്യ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. എന്നെങ്കിലും കേരളത്തിൽ ഇത് ഉണ്ടായിട്ടുള്ളൂ. ഗവർണർ തന്നെ പറയുകയാണ്, എന്നെ ആക്രമിക്കാൻ വരുന്നു, എന്നെ ആക്രമിച്ചു. അദ്ദേഹം വഴിയിലിറങ്ങി വിലപിക്കുന്നു. ഇതെന്താണ്? എന്താണ് കേരളത്തിൽ നടക്കുന്നത്? കേരളത്തിന്റെ ഗവർണർ വഴിയിലിറങ്ങി നിന്നുകൊണ്ട് വെല്ലുവിളിക്കുന്നു. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും ഫലമായിട്ടുണ്ടാകുന്നത്. മുഖ്യമന്ത്രി എന്താണ് കരുതിയിരിക്കുന്നത്? ഇതെല്ലാം കേരളത്തിലെ നടത്തിക്കളയാമെന്നാണോ അദ്ദേഹം ധരിക്കുന്നത്? പാവപ്പെട്ട കെ എസ് യുക്കാരെ, യൂത്ത് കോൺഗ്രസുകാരെ പോലീസ് മർദ്ദിച്ചാൽ പോലീസ് കൊണ്ടുപോയാൽ മനസ്സിലാവും. അദ്ദേഹത്തിന്റെ സദസ്സിനോടൊപ്പം യാത്രയോടൊപ്പം ഗുണ്ടകൾ, എസ് എഫ് ഐ പ്രവർത്തകരും ഗുണ്ടകളും അദ്ദേഹത്തിനോടൊപ്പമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും പാവപ്പെട്ട കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഭീകരമായി മർദ്ദിക്കുന്നു.
അദ്ദേഹം തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നു. അദ്ദേഹം പറഞ്ഞു അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവർ ചെയ്യുന്നത്. ആണോ? ജീവൻ രക്ഷാ ദൗത്യമാണോ ഇത്? അവരുടെ പേരിൽ കൊലക്കുറ്റത്തിന് എന്തുകൊണ്ട് എസ് എഫ് ഐക്കാരുടെ പേരിൽ കേസെടുക്കുന്നില്ല? ഗവർണറെ ഗവർണറുമായി നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, ഞങ്ങൾക്കുണ്ട് പല കാര്യങ്ങളിൽ. അത് ഈ രീതിയിലാണോ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കേണ്ടത്? ഗവർണറുടെ നയങ്ങളോട് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് പല കാര്യത്തിലും, നടപടികളിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്, പണ്ടും പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അതിനെതിരായി സ്വീകരിക്കുന്ന നടപടികൾ ഇങ്ങനെയാണോ? എസ് എഫ് ഐക്കാരെ ഗുണ്ടകളെയും അഴിച്ചുവിടുകയാണോ വേണ്ടത്? കേരളമെങ്കിലും സമാധാനം ആഗ്രഹിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കണം, ഇങ്ങനെയാണോ ഒരു മുഖ്യമന്ത്രി ഗവർണറോട് പെരുമാറേണ്ടത്? ഇങ്ങനെയാണോ കെ എസ് യുക്കാരോടും യൂത്ത് കോൺഗ്രസ്സുകാരോടും മുഖ്യമന്ത്രി പെരുമാറേണ്ടത്? മുഖ്യമന്ത്രി കൊടുത്ത ലൈസൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ അക്രമങ്ങൾ മുഴുവൻ നടക്കുന്നത്. മുഖ്യമന്ത്രിയാണ് ഈ അക്രമങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹം ഭരണാധികാരിയാണെന്നുള്ള ബോധമില്ലാതെ അദ്ദേഹം പ്രവർത്തിക്കുന്നു.